Indian National Congress Pala block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാബു മണർകാട് അനുസ്മരണ സമ്മേളനം പാലാ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വ്യക്തികൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത നന്മകളെ പലപ്പോഴും അവരുടെ മരണത്തോടെ നാം തിരസ്കരിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. പൂർവികരുടെ നന്മകളും മീനച്ചിൽ താലൂക്കിന്റെ പ്രൗഢഗംഭീരമായ നേതൃപാരമ്പര്യവും തലമുറകളെ ഓർമ്മിപ്പിച്ച ഭരണാധികാരിയും നേതാവുമായിരുന്നു അന്തരിച്ച ബാബു മണർകാട് എന്നും തിരുവഞ്ചൂർ അനുസ്മരിച്ചു.
നമ്മുടെ ഈ പാലാപട്ടണത്തിന്റെ കുലീനത്വം നിലനിർത്തിക്കൊണ്ട് നല്ല ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പ്രവർത്തിച്ച മേഖലകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡെവലപ്മെന്റ് ആക്ടിവിറ്റിയുടെ കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. അതിനെല്ലാവരുമായി അദ്ദേഹം സഹകരിക്കുമായിരുന്നു. പാലാപട്ടണത്തിന്റെ ഔട്ട്ലുക്ക് മാറ്റുന്നതിന് വേണ്ടി തീവ്രമായ യത്നം നടത്തിയ ഒരു കുടുംബമാണ് മണർകാട് കുടുംബം എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ. ഈ കാലഘട്ടത്തിൽ വന്നുപോയ നേതാക്കന്മാരെ കുറിച്ചൊക്കെ സത്യം പറഞ്ഞാൽ ശ്രീ കെ സി പറഞ്ഞത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയണം. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കിയ നേതാക്കന്മാരുടെ തറവാടായിരുന്നു. എംപി ആയി, എംഎൽഎ ആയി, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗമായി 49-ാം വയസ്സിൽ അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെടുന്ന കാലത്ത് അദ്ദേഹം ചെന്നുപെടാത്ത സ്ഥലങ്ങളൊന്നുമില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷനായിരുന്നു. മുൻ മന്ത്രി K C Joseph, Tomy Kallani, Philip Joseph, Filson Mathews, A K Chandramohan, Biju Punnathanam, Chacko Thomas, professor Satheesh Chollani, Santhosh Manarcad തുടങ്ങിയവർ പ്രസംഗിച്ചു.